ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന W C P O എക്സാമിനേഷൻ്റെ ഇംഗ്ലീഷ് part നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അറുപത്തി ഒന്ന്, Complete the clause suitably. If I had attended the wedding, I dash. Answer option A, could have met him. അപ്പോൾ ഇവിടെ could have met him എന്തുകൊണ്ടാണ് വന്നത്? അപ്പോൾ ഇതൊരു ഈ സെൻറ്റൻസ് ഒരു കണ്ടീഷണൽ ക്ലോസ് അഥവാ if close ആണ്. അതിൻ്റെ ഇമ്പോസിബിൾ കണ്ടീഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇമ്പോസിബിൾ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മുമ്പ് ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്തിരുന്നെങ്കിൽ ഉദ്ദേശിച്ച ഫലം കിട്ടിയേനെ, ഇത് അതിനി ചെയ്യാനും പറ്റില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇമ്പോസിബിൾ കണ്ടീഷൻ. അപ്പം അതാണ് ഇവിടുത്തെ ഈ സെൻറ്റൻസ് കൊണ്ട് സെൻറ്റൻസ് കൊടുത്തിരിക്കുന്നത്. അതായത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പം ഇമ്പോസിബിൾ കണ്ടീഷൻ്റെ ഘടന എങ്ങനെയാണ് നമുക്ക് നോക്കാം. If plus subject plus past perfect past perfect plus subject plus would or should or could or might plus have plus past past participle form of verb. അപ്പം എന്താണ്? If plus subject plus past perfect plus subject plus would, should, could, might plus have plus past participle form of verb. അപ്പം ഇങ്ങനെയാണ് ഈ കണ്ടീഷണൽ ക്ലോസിൻ്റെ ഘടന. അപ്പോൾ ഇതിനകത്ത് ക്വസ്റ്റിനകത്ത് നമുക്ക് നോക്കാം. ഇഫ് ഉണ്ട്, subject, if I subject had attended the wedding. ഏത് ടെൻസാണ് വന്നത്? Past perfect tense. അത് കഴിഞ്ഞിട്ട് വരേണ്ടത് എന്താണ്? സബ്ജക്റ്റ്. അത് കഴിഞ്ഞ് വരേണ്ടത് would or should or could or might plus have plus past participle form of verb വന്നിട്ടുണ്ടല്ലോ. Could വന്നിട്ടുണ്ട്, ഹാവ്, അത് കഴിഞ്ഞ് മെറ്റ് എന്ന് പറയുന്ന പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഓഫ് വെർബാണ് മീറ്റിൻ്റെ.
അപ്പം അതെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഏതാണ് ശരി? എ ആണ് ശരി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിരണ്ട്. Identify the correctly spelt word from the following. Answer option C. ഇപ്പം ഈ കൊളീഗാണ് ശരി. അറുപത്തിമൂന്ന്. Fill in the blank using the appropriate phrasal verb. The match has been dash due to bad weather. Answer option B, called off. അപ്പോൾ കാൾഡ് ഓഫ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പോസ്റ്റ് പോൺഡ്, അബൻഡൺ എന്നങ്ങ എന്നൊക്കെയാണ് അർത്ഥം. അതായത് മാറ്റി വയ്ക്കുക ആണ് കാൾഡ് ഓഫിൻ്റെ അർത്ഥം. ഇനി നമുക്ക് മറ്റ് ഫ്രേസൽ വെർബിൻ്റെ അർത്ഥങ്ങൾ നോക്കാം. നമുക്ക് called at, called at to visit a place. Called at എന്ന് പറഞ്ഞാൽ to visit a place, visit a place, ഒരു സ്ഥലം സന്ദർശിക്കുക സന്ദർശിക്കുക. Called on, called on to visit a person, visit a person, ഒരാളിനെ സന്ദർശിക്കുന്നതാണ് called on. Called away, called away, called away എന്ന് പറഞ്ഞാൽ മാറ്റി വെക്കുക. കാൾഡ് ഓഫ് തന്നെയാണ് കാൾഡ് എവേയുടെ അർത്ഥം. അതായത് പോസ്റ്റ് പോൺ ചെയ്യുക, അബണ്ടൺ ചെയ്യുക എന്നൊക്കെയാണ് കാൾഡ് എവേയുടെ അർത്ഥം. Called at to visit a place, called on to visit a person, called away, called off അഥവാ പോസ്റ്റ് പോൺ. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിനാല്. Use the correct tense form. He usually dash to office by bus. Answer option C, goes. അപ്പോൾ എന്തുകൊണ്ടാണ് ഗോസ് വന്നത്? ഇതൊരു പ്രസൻറ്റ് ടെൻസ് ആണ്, പതിവായിട്ട് ചെയ്യുന്ന കാര്യമാണ് അല്ലേ? യൂഷ്വലി, ഇപ്പോൾ യൂഷ്വലി വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രസൻറ്റ് ടെൻസ് ആയിരിക്കും. He usually dash to office by bus. അപ്പം ഗോസ് ടു ഓഫീസ്. അപ്പോൾ പതിവായിട്ട് അയാൾ ബസ്സിലാണ് ഓഫീസിൽ പോകുന്നത്. പതിവായി ചെയ്യുന്ന കാര്യങ്ങൾ പ്രസൻറ്റ് ടെൻസിലാണ് പറയുന്നത്. ഹി എന്ന് പറയുന്നത് സിംഗുലർ ഫോം ആയതുകൊണ്ടാണ് വെർബ് സിംഗുലർ ആയത്. അറുപത്തി അഞ്ചാമത്തെ question, fill in the blank using the correct verb. The cutlery I bought yesterday dash quite expensive. Answer option D, is. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഈസ് വന്നത്?
അപ്പോൾ ഇത് കട്ട്ലറി എന്ന് പറയുന്നത് ഒരു കളക്റ്റീവ് നൗണാണ്. കട്ട്ലറി എന്ന് പറയുന്നത് കളക്റ്റീവ് നൗണാണ്. അപ്പോൾ ഇവിടെ വെർബ് വരുന്നത് സിംഗുലർ വെർബാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആകപ്പാടെ ഉള്ളൊരു സിംഗുലർ വെർബ് എന്ന് പറയുന്നത് ഈസാണ്. പിന്നീട് ടെൻസ്. അപ്പോൾ ഇന്നലെ മേടിച്ച കട്ട്ലറിയെക്കുറിച്ച് ഇന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പ്രസൻറ്റ് ടെൻസാണ്. അപ്പം സിംഗുലാർ സിംഗുലറും പ്രസൻറ്റ് ടെൻസിലും പറയുന്നത് ഏതാണ്? ഈസാണ്. സിംഗുലർ ആയിട്ടുള്ള പ്രസൻറ്റ് ടെൻസിലെ വെർബ് എന്ന് പറയുന്നത് ഈസ് മാത്രമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈസ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിയാറ്, Which among the following is an adjective? Answer option B, mundane. അപ്പം അൺകാനിലി എന്ന് പറയുന്നത് ആഡ് വെർബാണ്. കമൻസ് എന്ന് പറയുന്നത് വെർബാണ്. റിഗർ നൗണാണ്. അറുപത്തിയേഴ്, Change into passive voice. Someone has asked John to make a speech at the meeting. Answer option C, John has been asked to make a speech at the meeting by someone. അപ്പം ഇതെന്തുകൊണ്ടാണ് ഇത് വന്നത്? അപ്പം ഈ സെൻറ്റൻസ് ഏത് ടെൻസാണിത്? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസാണ്. ഹാസ് ആസ്ക് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ വന്നാൽ എങ്ങനെയാണ് പാസീവ് വോയിസ് ആക്കുന്നത് നോക്കാം നമുക്ക്. പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് ഒരു സെൻറ്റൻസ് വരുന്നതെങ്കിൽ passive voice object plus have or has plus been plus past participle form of verb plus by plus agent. എങ്ങനെയാണ്? Object plus have or has plus been plus past participle form of verb plus by plus agent. ഇങ്ങനെയാണ് പാ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ ഒരു സെൻറ്റൻസ് വന്നാൽ അതിനെ പാസീവ് വോയിസ് ആക്കുമ്പോഴുള്ള ഘടന. അപ്പോൾ നമുക്ക് ഈ സെൻറ്റൻസ് നോക്കാം. Someone has asked John to make a speech at the meeting. അപ്പോൾ ഇതിനകത്ത് ഓബ്ജക്റ്റ് എന്ന് പറയുന്നത് ജോൺ ആണ്. അപ്പോൾ object plus have or has. John എന്ന് പറയുന്നത് സിംഗുലർ ആയതുകൊണ്ട് ഹാസ് ഉപയോഗിക്കണം. അപ്പോൾ ജോൺ ഹാസ്, ജോൺ ഹാസ് വന്നു. പിന്നീട് എന്താ പറയുന്നത്? പ്ലസ് ബീൻ, അതിൻ്റെ കൂടെ ബീൻ വേണം. Been plus past participle form of verb. അപ്പോൾ വെർബ് ആസ്ക്ഡ് ആണ് വെർബ്, അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആസ്ക്ഡ് തന്നെ. അപ്പോൾ John has been asked അപ്പോൾ ഇത് ഇത്രയും വന്നപ്പം തന്നെ ആൻസർ വന്നു കഴിഞ്ഞു അല്ലേ? Has been asked. അപ്പം വെർബ് വന്നു, പിന്നീട് ബൈ പ്ലസ് ഏജൻറ്റ് ആസ്ക്ഡ്, പിന്നീട് ഇവിടെ ബാക്കി ഇവിടെ കിടപ്പുണ്ട് to make speech the meeting. അപ്പം അത് അത് എഴുതുക. പിന്നെ ബൈ സംവൺ, ബൈ സംവൺ. അങ്ങനെ വന്നപ്പോൾ ആൻസർ സി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിയെട്ട്. Pick out the word from the options which means to swear falsely. Answer option A, perjure. അപ്പോൾ പെർജ്യൂർ എന്ന് പറഞ്ഞാൽ എന്താണ്? കള്ളസത്യം ചെയ്യിക്കുക, കള്ളസത്യം, അതാണ് പെർജ്യൂർ എന്ന് പറഞ്ഞാൽ. അഡ്ജ്യൂർ എന്ന് പറഞ്ഞാലോ സത്യം ചെയ്യിക്കുക, അഡ്ജ്യൂർ സത്യം ചെയ്യിക്കുക. കൺജ്യൂർ ഇന്ദ്രജാലം ചെയ്യുക, ഇന്ദ്രജാലം ചെയ്യുക, അതാണ് കൺജ്യൂർ എന്ന് പറഞ്ഞാൽ അർത്ഥം. അറുപത്തി ഒൻപത്. Choose the appropriate question tag. Let us go for a movie. Answer option D, shall we. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഷാൾ we ഉപയോഗിച്ചത്? ലെറ്റസിൽ തുടങ്ങുന്ന സെൻറ്റൻസിൻ്റെ ടാഗ് ഷാൾ we ആയിരിക്കും. അപ്പോൾ ലെറ്റസിൽ ഒരു സെൻറ്റൻസ് തുടങ്ങിയാൽ അതിൻ്റെ ടാഗ് എപ്പോഴും ഷാൾ we ആയിരിക്കും. പിന്നീട് ലെറ്റസിന് ശേഷം ലെറ്റസിന് ശേഷം പ്ലീസ് എന്ന് വന്നാൽ, പ്ലീസ് എന്ന വാക്കുണ്ടെങ്കിൽ ടാഗ് എന്ന് പറയുന്നത് ലെറ്റസിന് ശേഷം പ്ലീസ് എന്ന വാക്ക് ഉണ്ടെങ്കിൽ ടാഗ് will you അല്ലെങ്കിൽ വോണ്ട് you ആയിരിക്കും. Will you അല്ലെങ്കിൽ വോണ്ട് you എന്ന് ആയിരിക്കും. അപ്പോൾ ലെറ്റേഴ്സിന് ശേഷം പ്ലീസ് എന്ന വാക്കുണ്ടെങ്കിൽ ടാഗ് എന്തായിരിക്കും? Will you അല്ലെങ്കിൽ വോണ്ട് you ആയിരിക്കും. വോണ്ട് you ആണ്, വോണ്ട് you ആയിരിക്കും. അപ്പോൾ ലെറ്റ് മീയിൽ ഒരു സെൻറ്റൻസ് തുടങ്ങിയാലോ? Let മീയിൽ ഒരു സെൻറ്റൻസ് തുടങ്ങിയാൽ ടാഗ് എപ്പോഴും will you ആയിരിക്കും.
ശ്രദ്ധിച്ചോണം, ലെറ്റ് മീയിലാണ് ഒരു സെൻറ്റൻസ് തുടങ്ങുന്നതെങ്കിൽ ടാഗ് will you ആയിരിക്കും. Let us please എന്ന ആ സെൻറ്റൻസിലുണ്ടെങ്കിൽ ടാഗ് will you അല്ലെങ്കിൽ വോണ്ട് you ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്. Which among the following is a synonym of the word pensive? Answer option A, contemplative. അപ്പം നേരത്തെ ഉള്ള പരീക്ഷകളിലൊക്കെ ചോദിച്ച സിനോണിംസ് ഒക്കെ കളക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഓക്കെ.